നമസ്കാരം. ഇന്നത്തെ അത്താഴം നല്ല വിഭവ സമർത്ഥമാണ്. വിഭവം രണ്ടേ ഉള്ളൂ, ചീനിയും മീനും. ആദ്യം മീൻ കാണിക്കാം. കണ്ട, എന്റെ ഭാര്യ വെച്ച മീനാണ്. അവളാണ് ഈ വീഡിയോ എടുക്കുന്നത്. പക്ഷെ അവൾ മിണ്ടത്തില്ല. അവൾ ഒരിക്കലും ഈ വെളിയിൽ വരാൻ ആഗ്രഹിക്കാത്ത ഒരു കലാകാരിയാണ്. നല്ല പാചകക്കാരിയാണ്. എന്റെ ഭാര്യയുടെ പാചകമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പാചകം. ഇനി അവളുണ്ടാക്കിയ കപ്പ കുഴച്ചത്, നല്ല ചീനി കുഴച്ചത്. നമ്മുടെ നാട്ടിലെ ഈ ഭാഗത്ത് പറയുന്നത് ചീനി, ചീനി നമ്മൾ പറയുന്നത് മരച്ചീനി, ചീനി, കപ്പ. കപ്പയൊക്കെ പിന്നീടാണ്. ഇവിടെയൊക്കെ എന്റെ ചെറുപ്പകാലത്തില്ല കപ്പ എന്നാണ് പറയുന്നത്. അല്ല, സോറി, എന്റെ ചെറുപ്പകാലത്തല്ല ചീനി എന്നാണ് പറയുന്നത്. കപ്പ എന്ന് ഇവിടെ പറയുന്നത്. കപ്പയൊക്കെ കൊല്ലം ഭാഗം, തിരുവനന്തപുരം ഒക്കെയാണ് പറയുന്നത്. ഈ കപ്പയ്ക്ക് ആ, പൂള എന്ന് ഇവിടെ പേരുണ്ട്. ഏത്? കോഴിക്കോട്. ആ ആ അത് പിന്നെ വേറെ തിരുവനന്തപുരത്ത് അതൊരു ഒരു അശ്ലീലമാണ്. അന്നേരം ഇന്നത്തെ ആഹാരം ഇതാണ്. ഞാൻ ഭുജിക്കട്ടെ നന്ദിയോടെ. നമസ്കാരം.